വണ്ടിപ്പെരിയാർ ചുരക്കുളം ആശുപത്രിയിൽ ഇന്ന് ഡ്രൈവർമാരുടെ പ്രതിഷേധം. ചുരക്കുളം ആശുപത്രിക്ക് സമീപം ഇന്നലെ വൈകുന്നേരം ഉണ്ടായ വാഹനാപകടത്തിൽപ്പെട്ട ഡ്രൈവർ അടക്കമുള്ള മൂന്നുപേരെ ചികിത്സിക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് സമരം സംഘടിപ്പിച്ചത്. വൈകുന്നേരങ്ങളിൽ ആശുപത്രിയിൽ ഡോക്ടറുടെ സേവനം ഇല്ലെങ്കിൽ എഴുതിവെച്ച് ആശുപത്രി അടച്ചിടണമെന്നും ഡ്രൈവർമാർ ആവശ്യപ്പെട്ടു.
ദേശീയപാതയിൽ വണ്ടിപ്പെരിയാർ ചുരക്കുളം ആശുപത്രിക്ക് സമീപം ഇന്നലെ വൈകുന്നേരം അയ്യപ്പ ഭക്തരുടെ വാഹനം നിയന്ത്രണം വിട്ട് എതിരെ വന്ന ഓട്ടോറിക്ഷയിലിടിച്ചുണ്ടായ അപകടത്തിൽ പരിക്കേറ്റ ഓട്ടോ ഡ്രൈവറെയും രണ്ട് യാത്രക്കാരെയും വണ്ടിപ്പെരിയാർ ചുരക്കുളം സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിൽ ചികിത്സയ്ക്ക് എത്തിച്ചിരുന്നു. എന്നാൽ ആശുപത്രിയിൽ ഡോക്ടറില്ല എന്ന കാരണം കാണിച്ചുകൊണ്ട് ഇവരെ പീരുമേട് താലൂക്ക് ആശുപത്രിയിലേക്ക് അയക്കുകയായിരുന്നു. ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഡ്രൈവർമാരുടെ നേതൃത്വത്തിൽ ഇന്ന് ചുരക്കുളം ആശുപത്രി സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിൽ പ്രതിഷേധവുമായി എത്തിയത്.
இல்ல. அப்ப நான் என்ன சொல்றேன்னா, இன்னைக்கு நாங்க ஒரு ஒரு ரிக்வஸ்டா ஒரு மரியாதைக்கு வந்து உங்கள்கிட்ட சொல்றோம். இனி இப்படி சம்பவிச்சுன்னா சம்மதிக்க மாட்டோம். கேட் எடுத்து போட்டுருவோம். கேஸ் வந்தா வரட்டும்.
ഇല്ല, ഞങ്ങൾ പ്രക്ഷോഭം തുടങ്ങും. ഞങ്ങൾ രണ്ടു മൂന്ന് പ്രാവശ്യമായി ഇത് ഇപ്പൊ ആവർത്തിക്കും.
கேட்டை போட்டுட்டு எழுதி போட்டு
ശബരിമല മണ്ഡലകാലത്ത് ഡോക്ടറുടെ സേവനം വണ്ടിപ്പെരിയാർ ചുരക്കുളം സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിൽ ഉണ്ടാവണമെന്ന ജില്ലാ ഭരണകൂടത്തിന്റെ നിർദ്ദേശം ഉണ്ടായിട്ടുകൂടി ഇവിടെ ഡോക്ടറുടെ സേവനം ലഭ്യമാവാത്തത് ഏറെ പ്രതിഷേധകരമാണെന്നും ഡോക്ടറുടെ സേവനം ഇല്ലെങ്കിൽ ഇത് എഴുതിവെച്ച് ആശുപത്രി അടച്ചിടേണ്ടതാണെന്നും ഡ്രൈവർമാരെ പ്രതിനിധീകരിച്ച് പൊതുപ്രവർത്തകനായ രാജാ കറുപ്പുപാലം പറഞ്ഞു.
ഡോക്ടർമാർ കൂടെ ഇല്ല. അവരെ നോക്കിയിട്ട് അവൻ മരിച്ചോ ഇല്ല ജീവനോടെ ഉണ്ടോ എന്ന് പറയാൻ വേണ്ടി ഒരു ഡോക്ടർ ഇല്ലായിരുന്നു. ഇന്നലെ നാല് ഡോക്ടർ ചാർജ് ഉള്ള സ്ഥലത്തിൽ ഒരു ഡോക്ടർ ഇല്ലായിരുന്നു. അതുകൊണ്ട് ഇന്നലെ ഞങ്ങൾ ഡി എം ഒയെ വിളിച്ച് പറഞ്ഞിട്ട് ഇന്ന് മെഡിക്കൽ ഓഫീസറെ കണ്ട് സംസാരിക്കാൻ വേണ്ടിയാണ് ഇന്ന് വന്നത്. ഞങ്ങൾ ഈ കാര്യങ്ങൾ കംപ്ലീറ്റ് മെഡിക്കൽ ഓഫീസറായിട്ട് സംസാരിച്ചിട്ടുണ്ട്. അതുപോലെ സായന്മാർ സീസണിൽ ഇരുപത്തിനാല് മണിക്കൂർ ഫുള്ളായിട്ട് ഡോക്ടർമാർ ഈ ഹോസ്പിറ്റലിൽ ഉണ്ടെന്ന് പറഞ്ഞ് പഞ്ചായത്ത് കമ്മിറ്റിയിലും കളക്ടർ മീറ്റിംഗിലും ഉണ്ട്, റിപ്പോർട്ട് എഴുതി വെച്ചിട്ടുണ്ട്. അതിന് അങ്ങനെ ഒരു സംഭവം ഈ ഹോസ്പിറ്റലിൽ ഇപ്പൊ ഇല്ല.
വണ്ടിപ്പെരിയാർ ചുരക്കുളം സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിൽ നാല് ഡോക്ടർമാരുടെ സേവനമാണ് ഉള്ളത്. ഇതിൽ രണ്ടുപേർ കോൺട്രാക്ടർ ബേസിൽ ജോലി ചെയ്യുന്നവരാണ്. മറ്റു രണ്ടുപേർ വൈകുന്നേരങ്ങളിൽ ഡ്യൂട്ടി നൽകിയിട്ടുണ്ട്. എങ്കിലും പകൽ സമയങ്ങളിലും മറ്റുമുള്ള അടിയന്തര ഘട്ടങ്ങളിൽ ജോലി ചെയ്യേണ്ട അവസ്ഥ കാരണമാണ് ചില ദിവസങ്ങളിൽ ഡോക്ടർ സേവനം വൈകുന്നേരങ്ങളിൽ ലഭിക്കാത്തതെന്ന് മെഡിക്കൽ ഓഫീസർ വെങ്കടലക്ഷ്മി അറിയിച്ചു. ഇതുകൂടാതെ ഏഴോളം ഡോക്ടർമാർ വേണ്ടിടത്ത് നാല് ഡോക്ടർമാർ മാത്രമാണ് വണ്ടിപ്പെരിയാർ സി എച്ച് സിയിൽ ഉള്ളത്.
പെരിയാറിൽ നിലവിൽ നാല് ഡോക്ടർമാർ ആണ് ഉള്ളത്. അതിൽ രണ്ട് പി എച്ച് സി ആണ്, പെർമനന്റ് സ്റ്റാഫ് ഉള്ള ഡോക്ടർ. രണ്ട് ഡോക്ടർമാർ, ഒന്ന് എൻ എച്ച് എം, ഒന്ന് നമ്മുടെ കോൺട്രാക്ട് ബേസിസിലുള്ള ഡോക്ടറാണ് ഉള്ളത്. അപ്പോൾ ഈവനിങ് ഒ പിക്ക് നമുക്ക് കോൺട്രാക്ട് ബേസിസ് ഉള്ള ഡോക്ടറിനാണ് കണ്ടിന്യൂസ് ആയിട്ട് ഡ്യൂട്ടി ഇടുന്നത്. പിന്നെ രാവിലെ ഒ പിക്ക് രണ്ട് പേരെ ഞങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഒ പിക്കുണ്ട്. അപ്പോൾ ഈ ഭാഗ സാഹചര്യത്തിൽ നൈറ്റിൽ ആറ് മണി തൊട്ടുള്ള ഒ പിക്ക് നമുക്ക് ഡോക്ടറിന് അവൈലബിലിറ്റി കുറവാണ്. Because നമുക്ക് നൈറ്റിൽ എടുത്താൽ പിറ്റേ ദിവസം ഓഫ് കൊടുക്കണം അവർക്ക്. അപ്പോൾ റൗണ്ട് the clock ആണെങ്കിൽ നമുക്ക് എട്ട് പേര് ഇല്ല ഏഴ് പേരെങ്കിലും ഉണ്ടെങ്കിൽ മിനിമം നമുക്ക് നൈറ്റ് പ്രവർത്തിക്കാൻ സഹകരിക്കാൻ പറ്റും.
ശബരിമല മണ്ഡലകാലത്ത് എല്ലാ വർഷവും വണ്ടിപ്പെരിയാർ സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിൽ ശബരിമല സ്പെഷ്യൽ ഡ്യൂട്ടിക്കായി ഡോക്ടർമാരുടെ സേവനം ലഭ്യമായിരുന്നതാണ്. ഇതിനായി പ്രത്യേക കൗണ്ടറുകളും പ്രവർത്തിച്ചിരുന്നു. എന്നാൽ ഈ വർഷം ഇത് ഉണ്ടായിട്ടില്ല എന്നും ഇതുപോലുള്ള അടിയന്തര സാഹചര്യങ്ങളിൽ വൈകുന്നേരവും രാത്രികാലങ്ങളിലും വണ്ടിപ്പെരിയാർ സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിൽ ഡോക്ടറുടെ സേവനം ഉറപ്പുവരുത്തുവാൻ മെഡിക്കൽ ജില്ലാ ഓഫീസറുമായി സംസാരിച്ചതായും ഇതിന് ഉടനടി പരിഹാരം കാണണമെന്നും ഡ്രൈവർമാർ ആവശ്യപ്പെട്ടു. News bureau, Vandiperiyar.